Rahul Mamkootathil MLA-ക്കെതിരായ ലൈംഗികാരോപണത്തിൽ നിർണായകമായ നീക്കവുമായി പരാതിക്കാരി. രാഹുലിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. പുതിയ ശബ്ദരേഖ ഉൾപ്പെടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ നീക്കം. അതിജീവിതയുടെ മൊഴി ഇപ്പോൾ പോലീസ് തിരുവനന്തപുരത്ത് രേഖപ്പെടുത്തുകയാണ്. ഷമീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്നും മൊഴിയെടുപ്പിന്റെ വിശദാംശങ്ങളുമായി ചേരുന്നു. അതുപോലെ ഈ അതിജീവിത ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി, അതിന്റെ വിവരങ്ങളുമായി റിനു ശ്രീധർ ചേരും. അതുപോലെ പ്രതിരോധത്തിന്റെ വഴികൾ എന്തൊക്കെയാണ് കോൺഗ്രസിന് മുന്നിൽ അവശേഷിക്കുന്നത്, ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരും. അതുപോലെ പാലക്കാട് നിന്നുള്ള MLA-യുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി, MLA ഓഫീസൊക്കെ പൂട്ടിയിട്ടു എന്നാണ് പറയുന്നത്, ഓഫീസിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി ഐഷത്തുൽ ഷംന നമുക്കൊപ്പം ചേരും. ആദ്യം റിനു ശ്രീധറിലേക്ക്. റിനു, ഇന്ന് മുഖ്യമന്ത്രിയുമായി അതിജീവിത കൂടിക്കാഴ്ച നടത്തി, അതിനുശേഷമാണോ കാര്യങ്ങൾക്ക് ഇത്ര ശരവേഗം കിട്ടിയത്?
SKN, 2 ദിവസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായിട്ടുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ, ഇരയായ പെൺകുട്ടിയുടെ അല്ലെങ്കിൽ യുവതിയുടെ ശബ്ദ സംഭാഷണങ്ങളൊക്കെ തന്നെ നാം അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതിന് പിന്നാലെ ഇന്ന് ഉച്ചയോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലെത്തിയാണ് ഈ യുവതി പരാതി നൽകിയത്. പരാതിക്കൊപ്പം എല്ലാ തരത്തിലുള്ള തെളിവുകളും, നിലവിൽ ഇതുവരെ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന തെളിവുകൾ, അതിനപ്പുറമുള്ള തെളിവുകളെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കൈമാറി എന്നുള്ളതാണ്. അതിനുശേഷം ADGP, crime branch ADGP H Venkatesh മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുകയും ഈ തെളിവുകളെല്ലാം തന്നെ കൈമാറുകയും ചെയ്തു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനെ തുടർന്ന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. കേസെടുത്തു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒളിവിലാണ് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അറസ്റ്റിലേക്ക് കടക്കാനും സാധ്യതയുണ്ട്. MLA ആയതുകൊണ്ട് തന്നെ സ്പീക്കറുടെ അനുമതി വേണമോ എന്നുള്ളതാണ്. ഇതൊരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തത് കൊണ്ട് തന്നെ ഈ സ്പീക്കറുടെ അനുമതി വേണ്ട എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളതാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ച് ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ തിരുവനന്തപുരം റൂറൽ SP ഓഫീസിൽ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. സണ്ണി ജോസഫ് KPCC അധ്യക്ഷൻ പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ്. അതേസമയം VD Satheesan ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള പ്രതികരണവും നൽകുവാൻ വേണ്ടി തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നേരത്തെ തന്നെ MLA suspend ചെയ്തിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. K Muraleedharan അടക്കം രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഈ യുവതിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ADGP H Venkatesh തന്നെ നേതൃത്വത്തിൽ തന്നെ നേരിട്ടൊരു അന്വേഷണത്തിലേക്ക് പോകാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ ഈ കേസിന്റെ മെറിറ്റ് അല്ലെങ്കിൽ നൽകിയിരിക്കുന്ന പരാതി, ആ പരാതിയുടെ എല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടം ഹൈക്കോടതിയിലേക്ക് പോകുക എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തുടങ്ങി.
കൊച്ചിയിൽ ഒരു അഭിഭാഷകനെ രാഹുൽ മാങ്കൂട്ടം കണ്ടു എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. നിലവിൽ എന്തായാലും ഈ യുവതിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ വലിയ ഒരു ഇടപെടലിലേക്ക് പോയിരിക്കുന്നു. കേസ് രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണം നമുക്കറിയാം. നിലവിൽ ക്രൈംബ്രാഞ്ച് ഒരു അന്വേഷണ സംഘം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഈ പെൺകുട്ടിയുടെ എഴുതിയുള്ള പരാതി ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ പെൺകുട്ടി നേരിട്ട് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിൽ എന്തായാലും MLA arrest ചെയ്തുള്ള നടപടികളിലേക്ക് ക്രൈംബ്രാഞ്ച് പോകും. SKN.
Okay, Rinu ശ്രീധറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇത് ഇനി തിരുവനന്തപുരത്ത് ഈ പെൺകുട്ടിയുമായി മൊഴിയെടുപ്പ് തുടരുകയാണ് ക്രൈംബ്രാഞ്ച്. അതിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഷഫീദ് റാവുത്തർ ടെലിഫോണിൽ ചേരുന്നു. പറയൂ ഷഫീദ്.
SK, വളരെ നിർണായകമായിട്ടുള്ള മണിക്കൂറുകൾ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ വിവാദത്തിലെ പോലീസ് അന്വേഷണം പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മൾ ഈ വാർത്താ പുറം ലോകത്തെ അറിയിച്ച ഏതാണ്ട് 3 മണിക്കൂർ തികയും മുൻപ് പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്ന നടപടികളിലേക്ക് ഗൗരവത്തോടെ പോലീസ് കടക്കുന്നു. നമ്മൾ അല്പസമയത്തിനുള്ളിൽ പലതരത്തിലുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ തന്നെ അല്പസമയത്തുള്ള വിവരങ്ങളടക്കം പുറത്തേക്ക് വിടും. പ്രത്യേകിച്ച് ഈ പരാതിയുടെ സ്വഭാവമടക്കമുള്ള കാര്യം, പീഡനം, ഗർഭഛിദ്രം, വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ഈ പരാതിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അല്പസമയം മുൻപാണ് തിരുവനന്തപുരം റൂറൽ SP-യുടെ നേതൃത്വത്തിൽ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തൽ ആരംഭിച്ചത്. ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്ത നടപടി ഇതുമായി ബന്ധപ്പെട്ട തെളിവ് ശേഖരണമാണ്. പെൺകുട്ടി ഫോൺ വിവരങ്ങളടക്കം മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. പ്രത്യേകിച്ച് വാട്സപ്പ് ചാറ്റുകൾ, ഓഡിയോ കോളിന്റെ റെക്കോർഡുകൾ, മറ്റു ശബ്ദ സന്ദേശങ്ങൾ, വാട്സപ്പ് ഓഡിയോകൾ ഇതടക്കമാണ് മുഖ്യമന്ത്രിക്ക് ഇന്ന് വൈകിട്ട് 4:40 പെൺകുട്ടി കൈമാറിയത്. ഇതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ ഈ ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തിന് പുറത്ത് ബാംഗ്ലൂരിലെ ഒരു ആശുപത്രിയിൽ നിന്ന് നേരത്തെ തന്നെ പോലീസ് വിവരം തേടിയിരുന്നു. ഇതും ഈ കേസന്വേഷണത്തിൽ നിർണായകമാകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മൊഴി രേഖപ്പെടുത്തൽ അത് കഴിഞ്ഞാലുടൻ ശാസ്ത്രീയ പരിശോധനയിലേക്ക് ഇന്ന് തന്നെ കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. FIR വീണാലുടൻ ശാസ്ത്രീയ പരിശോധന ഉണ്ടാകും. ആ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം നിലവിൽ ഒളിവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഈ പെൺകുട്ടി നൽകുന്ന മൊഴി അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്കാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹത്തിന് കോടതിയിൽ പോയി ചലഞ്ച് ചെയ്യാം. പക്ഷേ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ തടയുക ഏതു വഴിയിലായിരിക്കും എന്നുള്ളതും സംശയാസ്പദമാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഒളിവിലാണ്. ഹൈക്കോടതിയിലെ രണ്ട് പ്രമുഖ അഭിഭാഷകരുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനോടകം തന്നെ ബന്ധപ്പെട്ടു കഴിഞ്ഞു എന്ന രാഹുലിന്റെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ മുൻകൂർ ജാമ്യവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയെ സമീപിക്കും. പക്ഷെ അപ്പോഴും ഈ പെൺകുട്ടി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന മൊഴി അത് രാഹുലിന്റെ തലവര എഴുതുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ, അവർക്കിനിയും പുറത്തുവിടാനുള്ള ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് നിർണായകമാകും. മാത്രവുമല്ല, നാളെ തന്നെ ഈ പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് അന്വേഷണ സംഘം അതല്ലെങ്കിൽ പോലീസ് കടക്കും. അതേസമയം പോലീസ് തലപ്പത്ത് തിരക്കിട്ട പലതരത്തിലുള്ള കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഒരു വനിതാ IPS ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ഒരു പുതിയ അന്വേഷണ സംഘം ഉണ്ടായാലും അത്ഭുതപ്പെടാനില്ല. ആ തീരുമാനം ഇന്ന് വൈകിട്ട് 10 മണിക്കുള്ളിൽ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ നീക്കങ്ങൾ അന്വേഷണ സംഘം നടത്തുന്നുണ്ട്. ഒരു പക്ഷേ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട IPS ഉദ്യോഗസ്ഥ നേതൃത്വം കൊടുക്കുന്ന ഒരു കേസായി ഈ കേസ് മാറുകയും ചെയ്യും. ഏതായാലും രാഹുൽ ഇതുവരെ ഉയർത്തിയിട്ടുള്ള പ്രതിരോധത്തിന്റെ കോട്ടകൾ പൊളിഞ്ഞൊരു ദിവസമാണിന്ന്. രാഹുലിന്റെ വിശദീകരണങ്ങൾ അത് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും വന്നു. പക്ഷേ സത്യം ജയിക്കുമെന്ന് പറയുമ്പോൾ പോലും ഈ പെൺകുട്ടി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ശബ്ദ സന്ദേശങ്ങളടക്കമുള്ള കാര്യങ്ങൾ രാഹുലിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. അതിൽ നിന്ന് രാഹുൽ എങ്ങനെ വിശദീകരണം നൽകും, കോൺഗ്രസ് ഏത് വിധത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഇതിനെ പ്രതിരോധിക്കുമെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അതിപ്പോഴും ഉയരുന്നുണ്ട്. SKN തലസ്ഥാനത്ത് തിരക്കിട്ട, പ്രത്യേകിച്ച് പോലീസ് ആസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ തിരക്കിട്ട ചർച്ചകൾ രാഹുലിന്റെ അറസ്റ്റിലേക്ക് കടക്കുന്നത് ഏത് രീതിയിൽ വേണം? രണ്ടാമത്തേത്, ഈ രാഹുലിനെതിരെ ചുമത്തേണ്ട വകുപ്പുകൾ ഏതൊക്കെ? മൂന്നാമത്തേത്, ആരുടെ നേതൃത്വത്തിൽ? ഇപ്പോൾ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് SP ആയിട്ടുള്ള ഷാജിയുടെ നേതൃത്വത്തിലാണ് ഇതുവരെ ഈ സെക്കൻഡ് പാർട്ടി പരാതികളിൽ അന്വേഷണം നടന്നാൽ ഗൗരവത്തിൽ നേരിട്ടൊരു പരാതി വന്ന സാഹചര്യത്തിൽ ഒരു പുതിയ അന്വേഷണ സംഘം നമുക്ക് വരും മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് തൊട്ടടുത്ത മണിക്കൂറിൽ പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.